ഇന്നലെ മുതൽ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ജാസ്മിൻ്റെ ആ ഒരു ബോയ് ഫ്രണ്ട് എന്നോ അല്ലെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന പയ്യൻ അഫ്സൽ, പുള്ളി ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായിട്ട് വരാൻ ചാൻസ് ഉണ്ട്, ബിഗ് ബോസ് പരിഗണിക്കാനിടയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. സോ മുമ്പ് ഒരു ടു ത്രീ വീക്സ് മുമ്പ് ഇതേ ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അന്നൊന്നും സംഭവിച്ചില്ല, അഫ്സൽ വന്നൊന്നുമില്ല. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ അഫ്സൽ ഒരു പക്ഷേ ഷോയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഹിന്റുകൾ കിട്ടിയിരുന്നു. ഒരു അഫ്സലിൻ്റെ സൈഡിൽ നിന്നും ഒരു ഗ്രീൻ സിഗ്നൽ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ ബിഗ് ബോസ് ആ സിഗ്നൽ വേണ്ട വിധത്തിൽ പരിഗണിച്ചോ ഇല്ലേന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളൊരു ടു വീക്സ് മുമ്പ് ഒരു പോൾ ഇട്ടിരുന്നു, അഫ്സൽ ഇങ്ങനെ ബിഗ് ബോസിൽ വൈൽഡ് കാർഡായിട്ട് പോയാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ അതിൽ ഏകദേശം എഴുപത്തിനാല് ശതമാനം പേരും അത് പോകുന്നത് നല്ലതായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടവരാണ്. എഴുപത്തിനാല് ശതമാനം എന്ന് പറയുമ്പോൾ അത് വളരെ നല്ലൊരു വിഭാഗം ഓഡിയൻസ് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏകദേശം രണ്ടര ലക്ഷത്തിനടുത്ത് പ്രേക്ഷകർ വോട്ട് ചെയ്തൊരു കമ്മ്യൂണിറ്റി പോളാണ്. അപ്പോൾ ചിലപ്പോൾ സാധ്യതകളുണ്ട്, ചിലപ്പോൾ വന്നേക്കാം. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ചോദിച്ചാൽ ഹിന്ദിയിലൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മലയാളത്തിൽ അങ്ങനെ ഒരു ഡിസ്കഷൻ വരുന്നത്. വരാറുണ്ട് ഇത്തരത്തിൽ ആൾക്കാർ വൈൽഡ് കാർഡായിട്ട്, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ബിഗ് ബോസ് കൊണ്ടുവരാറൊക്കെ ഉണ്ട്. ഇവരുടെ ഇവരുടെ ഗെയിം എന്ന് പറയുന്നത് ഇപ്പോൾ ലൈഫായിട്ട് മാറുകയല്ലേ. ഇപ്പോൾ ജാസ്മിൻ്റെ ആണെങ്കിലും gabri യുടെ ആണെങ്കിലും ഇന്നലെ കൂടി jasmine ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, പുറത്ത് ഞാൻ പലരെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെല്ലും പതിരും തിരിക്കാൻ ഒരു പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ ബിഗ് ബോസ് പരിഗണിക്കാനിടയുണ്ട്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.